ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരിയുടെ അടുത്തോട്ട് ശാലിനി വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, എടി രാജീവിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയട്ടെ ചേച്ചി. രാജീവിനെ വിളിച്ച് വിവരങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷിക്കും രാജീവ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എത്ര വിളിച്ചിട്ടും രാജീവിൻ്റെ ഫോണിൽ കിട്ടുന്നില്ല. എൻ്റെ ചേച്ചി ഈ സന്തോഷ വാർത്ത പറയാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നമ്മുടെ ഈ വീട്ടിൽ വന്നവർക്ക് ആർക്കും സങ്കടം ഉണ്ടായിട്ടില്ല, സന്തോഷം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ നിൻ്റെ എൻ്റെ മോളൊന്ന് ചിരിച്ചല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി വീണ്ടും പറയാണ്, എന്താ രാജീവ് സാറിന് വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ചേച്ചി, എന്താ ഇനി ചെയ്യുക? അപ്പോൾ ശാരദാമ്മ പറയാണ്, നിൻ്റെ ഒഴിവ് സമയത്തിനനുസരിച്ച് നീ വിളിച്ച് പറഞ്ഞാൽ മതി, അതല്ലെങ്കിൽ നീ വിളിച്ചതായി അവൻ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അവൻ തിരിച്ച് വിളിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഷാനി പറയുന്നുണ്ട്, രാജീവ് സാറാണ് ഇത് ശരിക്കും ആദ്യം അറിയേണ്ടത്, ഇതിപ്പോൾ രാജീവ് സാറിനെ കിട്ടുന്നില്ലല്ലോ, ഇനി ശാരിയേച്ചിക്ക് വിളിച്ചോളും എന്തായാലും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഷാരിനി ഷാരി പറയാണ്, എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല, പ്രതീക്ഷയൊക്കെ എൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നെ എൻ്റെ മക്കളെ ഇപ്പോൾ ഇഷ്ടമല്ല, സോറി അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ല, ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയുന്നതിലും അദ്ദേഹത്തിന് താല്പര്യമൊന്നും ഉണ്ടാവില്ല, അദ്ദേഹം ആളാകെ മാറി. പിന്നെ നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ എനിക്കൊരു പ്രതീക്ഷ മനസ്സിൽ തോന്നുന്നു എന്ന് ഷാരി പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ ശാലിനി അവിടെ ഇരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് വണ്ടിയുടെ ആ ശബ്ദം കേൾക്കുന്ന കേട്ടോ. അങ്ങനെ അയ്യോ എനിക്ക് പോകാനുള്ള വണ്ടി വന്നു, എന്തായാലും ഞാൻ പുറത്തോട്ട് പോട്ടെ. അപ്പോഴേക്കും വിഷ്ണു വണ്ടി നിർത്തി തൻ്റെ തൊപ്പിയൊക്കെ തലയിലിട്ട് വിഷ്ണു അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ ഓടി വന്നിട്ട്, രാമേട്ടാ ഇന്ന് നമുക്ക് അർജൻറ്റായി ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയുമ്പോൾ, അയ്യോ ആള് മാറിയത് അറിഞ്ഞില്ല, താങ്കളുടെ പേരെന്താണ് എന്നിങ്ങനെ വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു ശാലിനിയുടെ മുഖത്തോട്ട് തിരിയുന്നു കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ആകെ അന്താളിപ്പിൽ നിൽക്കുകയാണ് വിഷ്ണുട്ടാ. ഇത് എങ്ങനെ സംഭവിച്ചു, ഇത് എന്താ ഈ കാണിക്കുന്നത്, എന്താ ഇത് എങ്ങനെ സംഭവിച്ചു, ഞാൻ അറിഞ്ഞില്ലല്ലോ. എടി നീ എന്നെക്കുറിച്ച് എന്താ കരുതിയിരിക്കുന്നത്, നീ അറിയാത്ത പലതും ഇവിടെ നടക്കുന്നത് ഇപ്പം നിനക്കിതിലൂടെ മനസ്സിലായില്ലേ, അതാണ് വിഷ്ണു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു ഇങ്ങനെ പറയുമ്പോൾ, വിഷ്ണുട്ട ഇത് കളിയല്ല, എന്താ ഇത് കളിയല്ല എന്ന്, അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ജില്ല ഭരിക്കുന്ന കലക്ടറായിട്ട് പോലും കലക്ടർ പോലും അറിയാതെ ഞാൻ ഈ പണി ഏറ്റെടുത്തപ്പോൾ അപ്പോൾ കളിയല്ല എന്ന് നിനക്ക് മനസ്സിലായില്ലേ വിഷ്ണുവേട്ട, ഇത് എങ്ങനെയെന്ന് പറയ്, ഇത് എനിക്ക് ഈ പണിയോട് യോജിപ്പില്ല, വിഷ്ണുവേട്ടൻ ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്. അത് കേട്ടോട് തന്നെ എടോ താൻ ബഹുമാനിച്ചടോ, അതിനെന്താണ് കുഴപ്പം, അതിനൊരു കുഴപ്പമില്ല, വിഷ്ണുവേട്ടനെ കളി നിർത്തിയ ഭർത്താവിൻ്റെ സ്ഥാനത്ത് എൻ്റെ ഡ്രൈവറായി നിൽക്കുന്ന പണിയെടുക്കുമ്പോൾ അതൊരു സുഖമില്ലാത്ത പരിപാടിയാണെന്ന് വിഷ്ണുവേട്ടൻ നിന്നെ, എവിടെ തനിക്കല്ല സുഖമില്ലാത്ത ഈ വിഷ്ണു എന്ന് പറയുന്ന ഒരു അവതാരമാണ്, ആ അവതാരം പല രൂപത്തിൽ വരും, അതാണിപ്പോൾ നിന്നെ വന്നിരിക്കുന്നത്. ഈ വിഷ്ണുവേട്ടാ ഇത് തീക്കളിയാണ്, ഇതിങ്ങനെ പൊരിഞ്ഞു ഓടുമ്പോൾ വിഷ്ണുവേട്ടന് അവിടെ ഇവിടെയൊക്കെ എത്താൻ പറ്റുമോ? ഇനി എന്താടി വിഷ്ണുവിനെ കുറിച്ച്, അയ്യോയ്യോ എടി എന്നല്ല മേഡം, ആ മേഡം എന്താണ് എന്നെക്കുറിച്ച്? വിഷ്ണുട്ടാ കളി വിടൂ കേട്ടോ, മേഡം എന്ന് എന്നെ വിളിക്കല്ലേ, പിന്നെ ഞാൻ എന്താ വിളിക്കണ്ടേ? പണിസ്ഥലത്ത് ഡ്രൈവർ ഡ്രൈവർ, ഭർത്താവ് വേറെ, അതൊക്കെ നീ മനസ്സിലാക്കണം. എന്തായാലും ഈ പണി എനിക്ക് അഭിമാനം തന്നെയാണ്. അത് കേട്ടിട്ടാണ് കേട്ടോ ശാരദാമ്മ വരുന്നത്. അപ്പോൾ ശാരദാമ്മ ആകെ അന്താളിപ്പ് നിൽക്കുകയാണ്. അപ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, ഇതെന്താ ഇതെന്താ വിഷ്ണു ഇതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, രാമേട്ടൻ്റെ പോയ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് വിഷ്ണു ഏട്ടൻ. അപ്പം നീ അറിഞ്ഞില്ല? ഞാൻ അറിഞ്ഞില്ല അമ്മേ, വിഷ്ണു ഏട്ടൻ എന്നോട് പറഞ്ഞില്ല, ഇതെങ്ങനെ സംഭവിച്ചു, എന്തായാലും ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ഉടൻ തന്നെ എടോ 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 മോളെ മോളെ അല്ല അല്ല മേഡം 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 ഒന്നും മിണ്ടാതിരുന്നേ മേഡം, ഇത് എൻ്റെ ജോലിയാണ്, എൻ്റെ ജോലി ഞാൻ നല്ല ഭംഗിയായി തന്നെ ചെയ്യും, അതെനിക്ക് ചെയ്യാനും അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ ഇത് വേണ്ട, എൻ്റെ ഡ്രൈവറായി. എടോ താനൊന്നും മിണ്ടാതിരുന്ന മേഡത്തിനോട് വണ്ടിയിൽ കയറാനാ പറഞ്ഞത്. അതെ, മേഡത്തിനെ കൊണ്ട് നടക്കുന്നതിൽ ഒരു സുഖമൊക്കെ ഉണ്ട്, മേഡത്തിനെ കൊണ്ട് നടക്കാനും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താനും അതിനൊക്കെ നല്ലത് ഈ ഒരു പണി തന്നെയല്ലേ. അപ്പോൾ ശാലിനിക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടോ, ശാലിനി തെറ്റിപ്പോവാണ്. അപ്പോൾ ശാരദാമ്മ പറയണ അവൾ പിണങ്ങിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല ശാരദ മേഡം, മേഡത്തിൻ്റെ അമ്മേ. എന്താണോ താൻ വിളിച്ചത്, എന്താ വിഷ്ണു നീ വിളിക്കുന്നത്? അതെ മേഡത്തിൻ്റെ അമ്മ, പിന്നെ മേഡത്തിൻ്റെ ഡ്രൈവറായി നിൽക്കുമ്പോൾ ഞാൻ മേഡത്തിൻ്റെ അമ്മ എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്, വിഷ്ണു വേണ്ട, അതൊന്നും കുഴപ്പമില്ല മേഡത്തിൻ്റെ അമ്മ, എന്തായാലും എന്നെ ആദ്യമായി ഒരു പണിക്ക് ഇറങ്ങുമ്പോൾ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയുടെ കാൽക്കൽ വീണ് വിഷ്ണു വണ്ടിയിലോട്ട് കയറുമ്പോൾ ശാലിനി മുഖം വീർപ്പിച്ച് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ശാലിനിക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പോകുന്നത്, പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ നൂർജഹാൻ്റെ വീടാണ്. അവിടെ അനൂപും ഈ പറയുന്ന ഗോപാലനൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സുബൈർക്ക് സുബൈർ പറയുകയാണ്, എൻ്റെ മകളുടെ വിവാഹ കാര്യത്തിൽ എനിക്കും എതിർപ്പൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞതുപോലെ. അപ്പോൾ ഉടൻ തന്നെ സുബൈറിനോട് ഗോപാലൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മകള് മകള് എൻ്റെ മകനുമായി പ്രണയത്തിലായത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യം പറയാനാണ് വന്നത്, അവരുടെ വിവാഹം നടത്തണം. അപ്പോൾ അത് കേട്ട ഗോപാലനോട് സുബൈർ പറയുകയാണ്, എൻ്റെ മകളിപ്പോൾ എന്തായാലും പഠിക്കട്ടെ, നിങ്ങളുടെ മാ നിങ്ങളുടെ മകനുമായി ഒരു ബന്ധം കൂടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷമാവാം. അപ്പോൾ അവിടെ തന്നെ ഉടൻ തന്നെ ഇത് കേട്ട ബാലചന്ദ്രൻ പറയണ, അതിന് ഇവർ തമ്മിൽ ആദ്യം തന്നെ നിയമപരമായി രജിസ്റ്റർ മാരേജ് നടത്തിയിട്ടുണ്ട്, ഇനി ആരെന്ത് തരികിട നടത്താൻ നോക്കിയാലും അത് നടക്കത്തില്ല. അപ്പോൾ നസീറിൻ്റെ കാര്യം സുബൈർ എടുത്തിടുന്നുണ്ട്, ഇവരുടെ നിക്കാഹ് ആദ്യം ഉറപ്പിച്ചതാണ്, ഇനിയൊന്നും അത് നടക്കത്തില്ല, ഏതായാലും അവനിപ്പോൾ മിസ്സിങ് ആണ്. അത് കേൾക്കുന്ന ഗോപാലിന് പേടി വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എൻ്റെ മകൾ പഠിക്കട്ടെ, എന്തായാലും ഞാൻ ഉറപ്പ് പറയും, എൻ്റെ മകളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇനി സുബൈർ മുന്നോട്ട് പോകുള്ളൂ. മകളുടെ ഇഷ്ടം എന്താണോ അവൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അച്ഛനാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വാക്കാൽ തരുന്നു എന്ന് പറയുമ്പോൾ അവിടെ അനൂപം പറയണത് എന്നാൽ അവൾ പഠിച്ചോട്ടെ. അപ്പോൾ ഉടൻ തന്നെ നൂർജ ഇങ്ങനെ കണ്ണുകൊണ്ടിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ പുറത്തോട്ട് വരാൻ. അപ്പോൾ ഉടൻ തന്നെ അനൂപ് പറയും, ഞാനൊന്ന് പുറത്ത് പോട്ടെ എന്ന് പറയുന്നുണ്ട്. നൂർജഹാനും പോകുന്നുണ്ട്. അപ്പോൾ സുബൈർ പറയാണ്, എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, വാക്കാൽ ഉറപ്പിച്ച ഉറപ്പിച്ചത് തന്നെയാണ് എൻ്റെ മകളെ, ഇനി എൻ്റെ മകളുടെ സന്തോഷത്തിനനുസരിച്ച് വിടാനേ ഞാൻ തീരുമാനിക്കുന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ സുബൈർ അങ്ങനെ സംസാരിക്കുക. അപ്പം നൂർജഹാൻ പറയണേ, നീ എന്ത് പണിയാണ് അനുപ കാണിച്ചത്, എന്തിനാ അങ്ങനെ പറഞ്ഞത്? എടാ താനിപ്പം എന്നെ ഇറക്കി കൊണ്ടുവരാൻ പറഞ്ഞാൽ ഞാൻ ഇറക്കി കൊണ്ടുവരും. പക്ഷേ നിൻ്റെ വാപ്പ പറയുന്നതിൽ കാര്യമുണ്ട്. പഠിപ്പ് അതൊരു ബെറ്ററായ ഒരു കാര്യം തന്നെ. അത് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞോ പിന്നെ നമ്മുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാമല്ലോ, അത് നടത്തുകയും ചെയ്യാമല്ലോ, ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ നൂർജഹാൻ പറയുന്നുണ്ട്, എന്നാലും എന്ന് പറയുമ്പോൾ താനോട് ഞാനൊരു കാര്യം പറയണേ, ഞാൻ ഏത് കോണിലാണെങ്കിലും താനില്ലാതെ ഞാൻ ജീവിക്കില്ല, താൻ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്, അതുകൊണ്ട് താൻ സമാധാനമായി പഠിച്ചു. അപ്പോൾ നൂർജഹാനും പറയുന്നുണ്ട്, ഞാനൊരു താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന എൻ്റെ അനുഭവമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു കലക്ടറേറ്റിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഡോറ് തുറക്കാൻ ശാലിയുടെ മുന്നിലോട്ട് വരുമ്പോൾ ഡ്രൈവർ ഈ പണി വേണ്ട എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആയിക്കോട്ടെ മേഡം, ഇനി ഞാൻ ചെയ്യില്ല. അപ്പോൾ അതും കേൾക്കുമ്പോൾ ശാലിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ശാലിനി അകത്തോട്ട് ചീറിപ്പാഞ്ഞും കൊണ്ട് പോകുമ്പോൾ അനുപല്ലവി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുപല്ലവി ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അനുപല്ലവി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് എനിക്ക് തന്നെ അറിയില്ല എങ്ങനെ ഇത് സംഭവിച്ചത്, ഈ വിഷ്ണു ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായില്ലേ, ജില്ല ഭരിക്കുന്ന കലക്ടറായിട്ടും കലക്ടർ അറിയാതെ ഞാനും ഈ ഒരു ഡൽഹിയിൽ പോയിട്ട് ഇന്ന് വെക്കാം, അങ്ങനെ പോയി ഈ കലക്ടറുടെ ഡ്രൈവറാവാനുള്ള ഭാഗ്യം കിട്ടില്ല. അത് പിന്നെ ശരിയാവുമോ? ഏയ് ശരിയാവും, ശരിയാവാത്തൊക്കെ ശരിയാക്കി എടുക്കുകയാണല്ലോ ചെയ്യേണ്ടത്. ഈ പറയുന്ന കലക്ടർ എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. എന്നാൽ കലക്ടറുടെ ഭർത്താവിനെ തന്നെ ഡ്രൈവറാക്കി വെക്കുമ്പോൾ ഏറെ കണ്ണിലുണ്ണി ആവുക ഈ എല്ലാവരുടെയും മുന്നിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേഷ്യത്തോടു കൂടി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് വിഷ്ണു ചോദിക്കുകയാണ്, ശാലിനി ക്യാബിലിരിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ചോദിക്കാൻ, സത്യത്തിൽ ഈ കലക്ടർക്ക് ഇനി എന്തെങ്കിലും ചായ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കൊടുന്നു കൊടുക്കണം? അത് കേട്ട ഉടനെ അയ്യോയ്യോ അതൊന്നും വേണ്ട, കലക്ടർ വരും, ആ സമയം നിനക്ക് ഞാൻ വിളിക്കും, ആ സമയം സാറിനെ ഞാൻ വിളിക്കും. ഏയ് ഏയ് എന്നെ സാറൊന്നൊന്നും വിളിക്കണ്ട, ഞാൻ ഇവിടെ എന്താണോ ചെയ്യുന്നത് ആ തൊഴിലിനനുസരിച്ച് എനിക്ക് എന്താ വിളിക്കേണ്ടത് അതിനനുസരിച്ച് വിളിച്ചാൽ മതിയെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അപ്പോൾ അനുപല്ലവി പറയാൻ ശരി, കലക്ടർ ഇവിടെ വരും, കലക്ടർ വരുന്ന ആ സമയത്ത് ഇവിടെ വണ്ടി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കലക്ടർ എന്നെ വഴക്ക് പറയും, എനിക്ക് ചീത്ത കേൾപ്പിക്കാനുള്ള വഴി ഉണ്ടാക്കരുത്, ആ വഴി ഞാൻ എന്തായാലും ഉണ്ടാക്കിക്കോളാം എന്ന് വിഷ്ണു പറയട്ടെ. എന്താ എന്താ പറഞ്ഞ? അല്ല ആ വഴി ഉണ്ടാക്കാതെ ഇരിക്കാൻ ഞാൻ ശ്രമിക്കാം എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനുവിൻ്റെ ഫോണിലോട്ട് ശാലിനി വിളിക്കുന്ന ഒരു രംഗമാണ്. ചൂടായും കൊണ്ട് ശാലിനി വിളിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ അവരുടെ ആ ഒരു ഓഫീസിലുള്ള ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നത്, അത് ഇന്ന സ്ഥലത്ത് ബിൽഡിംഗ് കെട്ടുന്നത് പാസ്സാക്കി കൊടുക്കുകയാണ് നല്ലത്, അവിടെയൊക്കെ മൊത്തത്തിൽ അന്വേഷിച്ചു അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ താൻ അന്വേഷിച്ചിട്ട് ബിൽഡിംഗ് പാസ്സാക്കേണ്ട കാര്യം എനിക്കില്ലടോ, ഞാൻ അന്വേഷിച്ചു, അതിന് വ്യക്തമായ തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അവിടെ ഒരിക്കലും ബിൽഡിംഗ് നടക്കില്ല, പണ്ട് നടന്നതുപോലെ ഒരു ബിൽഡിംഗ് അങ്ങ് ഇരിക്കുന്നത് കാണാനാണോ, അതിന് ഒപ്പിട്ട് കൊടുത്ത കലക്ടർക്കായിരിക്കും പിന്നെ ചോദ്യവും പറച്ചിലോ. അപ്പോൾ ഇത് കേട്ട ഉടനെ അയാൾ പറയാണ്, മേഡം ഇവരൊക്കെ ഒരുപാട് പിടിപാട് പിടിപാടുണ്ടെന്ന് വെച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യണം എന്നാ പറയുന്നത്, എനിക്ക് പറ്റിയത് തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ, ഒരിക്കലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തൊന്നുമില്ല, ഞാനിവിടെ അത് പാസ്സാക്കി തരില്ല എന്ന് പറഞ്ഞാൽ അത് പാസ്സാക്കി തരില്ല. ഒരുപക്ഷെ നിങ്ങൾ പിടിപാട് വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ കഴിയുമായിരിക്കും, പക്ഷേ ശാലിനി ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലി അതിൻ്റേതായ അന്തസ്സോടു കൂടിയേ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ആ സീനാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.